നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കുറച്ച് കൂട്ടുകാരെന്നോട് ചോദിച്ച സംശയമാണ്, എങ്ങനെ ഈ ഇൻഫ്യൂസോറിയനെ കളക്ട് ചെയ്യാം, എങ്ങനെ ഇതിനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും ഇതിനകത്ത് infusoria ഉണ്ടെന്ന്. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ളൊരു മാർഗ്ഗമാണ് ഇതിൻ്റെ വാട്ടറിലെ കളർ ചേഞ്ച്, അതിൻ്റെ സ്മെല്ല് വളരെ ബാഡായിരിക്കും. പിന്നെ കളർ ഒരു ബ്രൗണിഷ് യെല്ലോ ആയിരിക്കും അതിൻ്റെ കളർ. അപ്പോൾ ഇതിനെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ മെത്തേഡൊന്നുമില്ല, ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ കുറച്ച് ക്ലിയർ ആയിട്ടുള്ളത് നമ്മൾ ഊറ്റിയെടുക്കുക, അത് നമ്മൾ ബീറ്റ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കുറയുന്ന തോറും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് infusoria വരും. പിന്നെ നമ്മുടെ പ്ലാന്റ് അല്ലെങ്കിൽ ലീഫ് അതിനകത്ത്, അതായത് നമ്മൾ ഇടുന്നത് ക്യാബേജിൻ്റെ ഇലയാണ്. അപ്പോൾ ക്യാബേജിൻ്റെ ഇല ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ക്യാബേജിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെയാണ് infusoria ചെയ്യുന്നത്. പിന്നെ വേറൊരു മെത്തേഡ്, ഇത് ബോട്ടിലായിരുന്നു, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ബക്കറ്റിലാണ്. ബക്കറ്റിൽ ഞാൻ രണ്ട് ടൈപ്പിലാണ് ചെയ്യുന്നത്. ഇതിനകത്തുനിന്ന് എനിക്ക് ഹാർവെസ്റ്റ് ചെയ്ത് കിട്ടുമ്പോൾ 3 ഐറ്റംസാണ് എനിക്ക് കിട്ടാറ്. infusoria ഉണ്ട്, പിന്നെ എനിക്ക് വേംസ് കിട്ടാറുണ്ട്, പ്ലസ് നമ്മുടെ മൊസ്കിറ്റോ ലാർവ. ഈ മൂന്നുമാണ് എനിക്ക് കിട്ടാറ്. ഇതിനകത്തുനിന്ന് ഈ തെളിഞ്ഞ വെള്ളം ഞാൻ നേരെ ബീറ്റാസിന് ഒഴിച്ചു കൊടുക്കും. വേംസിന് ഞാൻ വലിയ ബീറ്റാസിനും ഗപ്പീസിനും എൻ്റെ ഏഞ്ചൽ, ഗൗരാമി അങ്ങനത്തെ ഇതിനും ഫീഡ് ചെയ്യിക്കും. മൊസ്കിറ്റോ ലാർവയെ അതുപോലെ ചെയ്യും. അപ്പോൾ ഇത് ഞാൻ വെച്ചിരിക്കുന്നത് പറമ്പിലാണ്. ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതും സെയിം നമ്മുടെ ക്യാബേജിൻ്റെ ഇലയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബീറ്റ കുഞ്ഞിന്, ബീറ്റ ഫ്രൈസിന് ഏറ്റവും ചെറുപ്പത്തിൽ കൊടുക്കുന്ന ബെസ്റ്റ് ഫീഡാണ് infusoria. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എങ്ങനെയായാലും ഒരു പരിധി വരെ കുഞ്ഞുങ്ങളെ സർവൈവ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ മൈക്രോ വേംസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു എക്സ്ട്രാ ഫീഡുകൾ നമ്മളിനി ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Okay, thank you.